കേരളത്തിൽ അടുത്തിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചൊക്രമുടി വിഷയത്തിൽ സർക്കാർ ശ്രദ്ധയും അന്വേഷണങ്ങളും വരും മുമ്പേ ചൊക്രമുടിയുടെ സവിശേഷതകൾ പുറംലോകത്തെത്തിക്കുകയും കയ്യേറ്റങ്ങൾക്കെതിരെ തന്റെ തൂലിക കൊണ്ട് പ്രതികരിക്കുകയും ചെയ്ത ഒരാളുണ്ട് ഹൈറേഞ്ചിൽ. ചൊക്രമുടിയിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഏറ്റെടുക്കുമ്പോൾ 237 ദിവസം ഫേസ്ബുക്ക് കുറിപ്പുകളിലൂടെയും തന്റെ പുസ്തകത്തിലൂടെയും ചൊക്രമുടിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലായിരുന്നു കെ.പി. സുഭാഷ് ചന്ദ്രൻ എന്ന എഴുത്തുകാരൻ.
ചൊക്രമുടി മലനിരകളിലെ മനുഷ്യവാസത്തെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ള അറിവുകൾ അനുസരിച്ച് അക്കാര്യത്തിലെ തുടക്കം എന്നത് സംഘകാലഘട്ടത്തിലാണെന്ന് വിലയിരുത്തപ്പെടുന്നു. സംരക്ഷിതമായ ഇടമെന്ന നിലയിൽ ആദിമ മനുഷ്യർ സ്വയം കണ്ടെത്തി താമസമാകുകയും അവർ പേരിടുകയും ചെയ്ത മലയുടെയും പരിസര പ്രദേശത്തിൻ്റെയും പേരാണ് ചൊക്രമുടി എന്നത്.
കേരളത്തിൽ അടുത്തിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചൊക്രമുടി വിഷയത്തിൽ സർക്കാർ ശ്രദ്ധയും അന്വേഷണങ്ങളും വരും മുമ്പേ ചൊക്രമുടിയുടെ സവിശേഷതകൾ പുറംലോകത്തെത്തിക്കുവാനും കയ്യേറ്റങ്ങൾക്കെതിരെ തന്റെ തൂലിക കൊണ്ട് പ്രതികരിക്കുകയും ചെയ്ത കോളേജ് അധ്യാപകൻ, പത്രപ്രവർത്തകൻ, സർക്കാർ സേവകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് കെ.പി. സുഭാഷ് ചന്ദ്രൻ. ചൊക്രമുടിയിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഏറ്റെടുക്കുമ്പോൾ 237 ദിവസം ഫേസ്ബുക്ക് കുറിപ്പുകളിലൂടെയും തന്റെ പുസ്തകത്തിലൂടെയും ചൊക്രമുടിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള ആനന്ദം കെ.പി. സുഭാഷ് ചന്ദ്രൻ പങ്കുവച്ചു. ചൊക്രമുടി കേരളത്തിൽ അടയാളമായപ്പോൾ തന്റെ ഫേസ്ബുക്ക് കുറിപ്പുകളിലൂടെ ചൊക്രമുടിയുടെ സവിശേഷതകൾ പുറംലോകത്തെത്തിക്കുവാൻ കെ.പി. സുഭാഷ് ചന്ദ്രന് കഴിഞ്ഞു. മാധ്യമങ്ങളും സർക്കാരുമൊക്കെ ചൊക്രമുടി വിഷയം പഠിക്കും മുമ്പ് തന്നെ ചൊക്രമുടിയെ ലോകത്തിന് പരിചയപ്പെടുത്താൻ FB പോസ്റ്റുകൾക്ക് കഴിഞ്ഞു. സുഭാഷ് ചന്ദ്രൻ എഴുതിയ ചൊക്രമുടി എന്ന പുസ്തകം അവിടുത്തെ ഉന്നതിയിൽ വെച്ച് തന്നെ പ്രകാശനം ചെയ്തു. അതും മറ്റൊരു ചരിത്രമായി. ചൊക്രമുടിയിലെ കാണിയാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്.
ചൊക്രമുടി കേരളത്തിലെ മലകളുടെ കൂട്ടത്തിൽ ഉയരത്തിൽ മൂന്നാമത് നിൽക്കുന്ന മലനിരയാണ്. ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശമാണത്. ആ പ്രദേശത്തിന് പേരിട്ടത് മുതുവാൻ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. 10ഉം 15ഉം തലമുറകളായി ജീവിച്ചു വന്ന മുതുവാൻ സമൂഹം അവരുടെ പൈതൃകമെന്ന നിലയിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരിടം. ആ ഒരിടത്തിൻ്റെ താഴ്ഭാഗമാണ് ബൈസൺ വാലി എന്ന വാലി. ആ വാലിക്ക് വെള്ളവും ജലവും നൽകുന്ന പ്രധാന ഒരു കേന്ദ്രമാണ് ചൊക്രമുടി എന്നത്. മനുഷ്യനും മണ്ണും തമ്മിൽ ഇടകലർന്ന ഒരു ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായിട്ട് തന്നെ ചൊക്രമുടിയെ പറയാം. ഇങ്ങനെയുള്ള കലവറ നൂറ്റാണ്ടുകളോളം കാത്തു സൂക്ഷിച്ച ഒരു സമൂഹമാണ് ബൈസൺ വാലിയിലുള്ളത്. ആ സമൂഹത്തിൻ്റെ നേരെ നടന്ന ഒരു കയ്യേറ്റമാണ് ചൊക്രമുടി മലനിരകളിൽ സംഭവിച്ചത്. വ്യാജരേഖകൾ സംഘടിപ്പിച്ച് അവിടെ ആ ഭൂമി കയ്യേറിയപ്പോൾ അത് യഥാർത്ഥത്തിൽ ഗോത്ര സമൂഹത്തിൻ്റെ അടിത്തറ മാന്തുന്ന തരത്തിലേക്കുള്ള ഒരു കയ്യേറ്റമാണ് നടന്നത്. അതിനെ പ്രതിരോധിക്കുക എന്നത് ആ മലയെ മനസ്സിലാക്കിയ, മണ്ണിനെ മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ്റെ കടമ എന്ന നിലയിൽ അതിനെ തൂലിക കൊണ്ട് ചെറിയ രീതിയിൽ പ്രതികരിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
ബൈസൺവാലി കുരുപ്പയിൽ വീട്ടിൽ പരേതനായ പീതാംബരന്റെയും സീതയുടെയും മകനാണ് കെ.പി. സുഭാഷ് ചന്ദ്രൻ. Adimaly ചാറ്റുപാറ മൂകാംബിക നഗറിലാണ് താമസിച്ചു വരുന്നത്. സംസ്ഥാനത്തെ, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഒരു ജില്ലയുടെ 50-ാം വാർഷിക പിറവി ദിനത്തിൽ തന്നെ ആ ജില്ലയെക്കുറിച്ചുള്ള പുസ്തകം ഒരു സർക്കാർ സേവകൻ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഇതാദ്യമാണ്. ഇടുക്കിയുടെ ഇന്നലകളാണ് ആ പുസ്തകം. ജയിൽ പുള്ളികൾക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിലും ഗ്രാമപഞ്ചായത്തുകളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ മുഖേന നടത്തുന്ന നിയമനങ്ങൾ സീനിയോരിറ്റി മറികടന്ന് നടത്തിയത് സംബന്ധിച്ച് മലയാള മനോരമയിൽ നൽകിയ റിപ്പോർട്ടുകൾ തൃശൂർ വിജിലൻസ് കോടതി സ്വമേധയാ ഫയലിൽ സ്വീകരിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചു. 1990കളുടെ അവസാനത്തിൽ ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ വിവിധ വില്ലേജുകളിൽ അരങ്ങേറിയ ആസൂത്രിത സർക്കാർ ഭൂമി കയ്യേറ്റങ്ങൾ സംബന്ധിച്ച് നിരവധിയായ റിപ്പോർട്ടുകൾ നൽകി ഇക്കാര്യത്തിൽ സർക്കാർ തല ശ്രദ്ധ നിലനിർത്തുവാനും സുഭാഷ് ചന്ദ്രന് കഴിഞ്ഞു. വാഹനാപകടങ്ങളിൽ ദൃക്സാക്ഷികളാകുന്നവരെ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുക്കാൻ പാടില്ലെന്ന ഡിജിപിയുടെ സർക്കുലർ പുറത്തിറങ്ങാൻ അവസരമൊരുക്കിയ വാഹനാപകടം റിപ്പോർട്ട് ചെയ്തു. ഇടമലക്കുടി, ഇടുക്കി മണ്ണും മനസ്സും, ഇടുക്കിയുടെ ഇന്നലകൾ, പെരിയാറും മൂന്നാറും എന്നീ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. ആദ്യ പുസ്തകമായ ഇടമലക്കുടി ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഗോത്രവർഗ പഞ്ചായത്തിന്റെ ആദ്യ പുസ്തകമെന്ന നിലയിൽ 2015-ൽ India ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. 2011-ൽ സ്വന്തം ചിലവിൽ പുറത്തിറക്കിയ പുസ്തകം 2018-ൽ ഇതേ പുസ്തകം സംസ്ഥാന ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഏറ്റെടുത്ത് പ്രസിദ്ധീകരിച്ച് 1000 കോപ്പികൾ സൗജന്യമായി വിതരണം നടത്തി. 2024 ഓഗസ്റ്റിൽ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും നിയമസഭയിൽ വരെ ചർച്ചയാകുകയും ചെയ്ത ചൊക്രമുടിക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളിലെ ഭാഗമാകുവാൻ സാധിച്ചതിലുള്ള ആനന്ദം അദ്ദേഹം പങ്കുവച്ചു. News bureau, Adimaly.